തൃശൂരിൽ പൊലീസ് ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതിയുമായി ഓട്ടോറിക്ഷ ഡ്രൈവർ. അന്തിക്കാട് എസ് ഐ ആയിരുന്ന അരിസ്റ്റോട്ടലിനെതിരെയാണ് ഓട്ടോറിക്ഷ ഡ്രൈവർ അഖിൽ യേശുദാസിന്റെ ആരോപണം. ബൈക്ക് യാത്രക്കാരനെ ഓട്ടോറിക്ഷ ഇടിച്ചിട്ടെന്ന സംശയത്തിൽ വിളിച്ചു വരുത്തി മർദ്ദിക്കുകയായിരുന്നു. ശ്വാസകോശത്തിന് ഗുരുതരമായി പരിക്കേറ്റ അഖിലിന്റെ ശസ്ത്രക്രിയ നാളെയാണ്.
അപ്പോൾ എൻ്റെ അപ്പൻ എന്നെ അനുകൂലിച്ച് പറയണ സമയത്ത് എൻ്റെ അപ്പനെ ആൾ തെറി പറയണു, നീങ്ങി നിൽക്കണ നായെന്ന് പറഞ്ഞിട്ട് എൻ്റെ അപ്പനെ ആൾ തെറി പറയണം. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ എന്തിനാ എൻ്റെ അപ്പനെ തെറി പറയണത്, എൻ്റെ വണ്ടി തട്ടിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് അയാൾ എൻ്റെ മൊബൈൽ ഫോണും അതുപോലെ തന്നെ വണ്ടിയുടെ ചാവിയും പിടിച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചേർത്തടിക്കണു. അപ്പോൾ എൻ്റെ കയ്യിലൊരു റിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ റിങ് കൊണ്ട് അയാളുടെ മൂക്ക് ജസ്റ്റ് ഇഞ്ചേർഡായി. അപ്പോൾ എസ് ഐനെ മർദ്ദിക്കുന്നു എന്നുള്ള രീതിയിൽ അവരാക്കി തീർത്ത് അവിടുത്തെ പോലീസുകാരൊക്കെ കൂടി നാല് നാലര മണിക്കൂർ നേരം എന്നെ വിലങ്ങിട്ട് മർദ്ദിച്ചു. ഏറ്റവും കൂടുതൽ മർദ്ദിച്ചത് സി പി ഒ വിനോദാണ്. അയാൾ ആ സമയത്ത് ഡ്രങ്കണായിരുന്നു. ആ സമയത്ത് അവിടെ മദ്യപിച്ചിട്ടാണ് അയാൾ നിൽക്കുന്നുണ്ടായിരുന്നത്.
അമൽ സുരേന്ദ്രനുണ്ട് തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി. അമൽ, കുന്നംകുളം പീച്ചി, ഇപ്പോൾ അന്തിക്കാട് പോലീസിനെതിരെ ഒരു പരാതി. ഈ പരാതിക്കപ്പുറത്തേക്ക് എന്തെങ്കിലും നിയമ നടപടിയുമായി ഈ കുടുംബം പോയിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണമോ നടപടിയോ ഇതുവരെയും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ഗോകുൽ, കഴിഞ്ഞ സെപ്റ്റംബർ മുപ്പതിനാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ആരോപണത്തിന് അടിസ്ഥാനമായ സംഭവം അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഉണ്ടാകുന്നത്. ഇപ്പോഴത്തെ പരാതിക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്ന അഖിൽ യേശുദാസിനെ, അഖിൽ ഓട്ടോ ഓടിച്ചിരുന്നു എന്ന് പറയുന്ന അഖിൽ യേശുദാസിനെ ഈ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. തലേന്നുണ്ടായ ഒരു അപകടം, ഈ ഒരു ബൈക്ക് യാത്രക്കാരനെ അഖിൽ ഓടിച്ചിരുന്നു എന്ന് പോലീസ് പറയുന്ന ഓട്ടോ ഇടിച്ചു വീഴ്ത്തിയാണ് ഈ ബൈക്ക് യാത്രക്കാരന് അപകടം സംഭവിച്ചത് എന്നൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു പോലീസ് അഖിലിനെ വിളിച്ചു വരുത്തിയതും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത സാഹചര്യം ഉണ്ടായത്. എന്നാൽ പിന്നീട് അഖിലല്ല, അഖിൽ ഓടിച്ചിരുന്ന ഓട്ടോയല്ല ഈ അപകടം ഉണ്ടാക്കിയത് എന്ന് എന്ന് തെളിയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം അഖിലും കുടുംബവും പോലീസിന് മുൻപാകെ ഹാജരാക്കിയെന്നാണ് പറയുന്നത്. തങ്ങൾക്ക് അമളി പറ്റി എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷവും ഈ കുടുംബത്തെയും ഈ ചെറുപ്പക്കാരനെയും അതിക്രൂരമായിട്ട് വിലങ്ങിൽ അണിയിച്ചുകൊണ്ട് തന്നെ മണിക്കൂറുകളോളം മർദ്ദിച്ചതിന് ശേഷവും തങ്ങളുടെ തെറ്റ് മറച്ചു വെക്കാനുള്ള ഒരു ശ്രമമായിരുന്നു പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു എന്നതാണ് ഇപ്പോൾ ഇവർ നമ്മളോട് പറയുന്നത്. അത് പ്രകാരം ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇവരോട് സംസാരിക്കുകയും ഈ ഒരു പരാതിയുമായി മുന്നോട്ട് പോകരുത്, അത് നിങ്ങൾക്ക് തന്നെ പ്രശ്നമായി വരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വർഷം ഇത്രയും കാലത്തിന് ശേഷം ഇപ്പോൾ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ അഖിലിന്റെ ഈ ഒരു കാലഘട്ടം മുഴുവൻ, അതായത് ഒരു വർഷ കാലഘട്ടം മുഴുവൻ ഈ മർദ്ദനത്തിന്റെ എല്ലാ പീഡകളും സഹിച്ചുകൊണ്ടാണ് ഈ മനുഷ്യൻ ജീവിച്ചത്. അയാളുടെ കുടുംബ ജീവിതം തന്നെ താറുമാറാവുകയാണ് ഈ ഒരു മർദ്ദനത്തോടു കൂടി ഉണ്ടായത്. അന്ന് നടന്ന സംഭവത്തിൽ ഇദ്ദേഹം പറയുന്നുണ്ട് തന്റെ ഓട്ടോയല്ല ഇടിച്ചതെന്ന് പറയുമ്പോൾ എസ് ഐ ആയിരുന്ന അരിസ്റ്റോട്ടിലിന്റെ ഭാഗത്തു നിന്നും സി പി ഒ ആയിരുന്ന വിനോദിന്റെ ഭാഗത്തു നിന്നും അങ്ങേയറ്റം അസഭ്യ വർഷമായിരുന്നു ഇയാൾക്ക് നേരെയും ഇയാളുടെ കുടുംബത്തിന് നേരെയും ഉണ്ടായിരുന്നത്. അച്ഛനെ അസ- അ- അസഭ്യം പറയുകയും അമ്മയെ ചേർത്ത് അശ്ലീലകരമായിട്ടുള്ള അസഭ്യം പറഞ്ഞപ്പോൾ ഇദ്ദേഹം, ഈ ഒരു ചെറുപ്പക്കാരൻ പ്രകോപിതനാവുകയും തട്ടിക്കയറുകയും പോലീസ് ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറുകയും ചെയ്തു. ഇതിനിടയിൽ അവിടെ ഒരു പിടിവലി ഉണ്ടാകുന്നു. അതിന്റെ ഭാഗമായി അഖിലിന്റെ കയ്യിൽ കിടന്ന മോതിരം ഒരു എസ് ഐയുടെ മുഖത്ത് തട്ടുകയും മുറിയുകയും
ശരി അമൽ, ഏതായാലും ഒരു വർഷം മുമ്പ് നടന്ന സംഭവം എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പോഴും ആ ചെറുപ്പക്കാരന് ആ കിട്ടിയ മർദ്ദനത്തിൽ പോലീസുകാരുടെ കയ്യൂക്കിന്റെ ബാക്കി പത്രമായി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. നാളെ ശസ്ത്രക്രിയയുമാണ്. പക്ഷേ തങ്ങൾക്ക് പറ്റിയ അമളി അത് മറയ്ക്കാൻ കള്ളക്കേസ്, ഭീഷണി, അങ്ങനെ ഗുരുതരമായ ആരോപണങ്ങളാണ് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്കെതിരെ ഉയരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.